ഇന്നലെ ഒരച്ഛനും മകനും വന്നു കേട്ടോ. വയറിന് നല്ല അസ്വസ്ഥതയായിട്ടാണ് വന്നത്. മകനാണെങ്കിൽ ചെറിയ പ്രായത്തിൽപ്പെട്ട കുട്ടിയാണ്, നല്ല തടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കുട്ടിക്ക് പൊറോട്ട അല്ലാതെ മറ്റൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം തന്നെ 5 പൊറോട്ട തിന്നാണ് വന്നത്. അപ്പോൾ ഈ പൊറോട്ട, ഒരു പൊറോട്ടയൊക്കെ വല്ലപ്പോഴും കഴിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ വല്ലപ്പോഴൊക്കെ പൊറോട്ട കഴിക്കാറുണ്ട്, പച്ചക്കറികളൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു പൊറോട്ട കഴിക്കാറുണ്ട്. അപ്പോൾ പക്ഷേ ഈ പൊറോട്ട അമിതമായി കഴിച്ചാൽ എന്താ പ്രശ്നം? പൊറോട്ട മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. ഈ മൈദ അമിതമായി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തു. ആ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാം. നമുക്കറിയാം, മൈദയിൽ നാര് തീരെ അടങ്ങിയിട്ടില്ല. നാര് തീരെ അടങ്ങാത്തതുകൊണ്ട് എന്തായിരിക്കും ഈ പ്രശ്നം? നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ദഹിച്ചു പോവുകയും പെട്ടെന്ന് നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. അപ്പോൾ എന്താ പ്രശ്നം? പ്രമേഹ രോഗികൾക്കും പ്രമേഹം വരാനുള്ള സാധ്യതകളൊക്കെ ഈ മൈദ സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ മൈദയിൽ കലോറി അത്യാവശ്യം കൂടുതലാണ്, എന്നാൽ അതിനകത്ത് നമ്മുടെ ശരീരത്തിന് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും തീരെയില്ല. അപ്പോൾ ഇത് ഉള്ളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാകുക? അവസാനം അമിത വണ്ണം ഉണ്ടായിട്ട് പൊണ്ണത്തടിയായി മാറിയിട്ട് അതുകൊണ്ടുള്ള റിസ്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇന്നലെ ആ കുട്ടി വന്നത് തീരെ ഭയങ്കര മലബന്ധമായിട്ടാണ് വന്നത്. വയറ്റിൽ നിന്ന് തീരെ അങ്ങോട്ട് പോകുന്നില്ല. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? നാരില്ലല്ലോ, നാരേ ഇല്ല. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ മലബന്ധം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ ഇതുപോലത്തെ മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് കൂടുതൽ കാണാറുണ്ട്. പിന്നെ മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ഹൃദ്രോഗങ്ങളുടെ സാധ്യത കൂട്ടുകയും കൊളസ്ട്രോൾ കൂട്ടുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മൈദ കഴിക്കല്ലേ നിങ്ങൾ പറഞ്ഞല്ലോ ഡോക്ടറെ, ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ കഴിക്കുക? നമുക്ക് വേണേൽ ഹോൾ വീറ്റ്, മുഴു ഗോതമ്പ്, അതിൽ നാരുമുണ്ട്, നമുക്ക് വേണ്ട മറ്റെല്ലാ സാധനങ്ങളുണ്ട്, നല്ലൊരു ഓപ്ഷനാണ്. റാഗി ഹൃദ്രോഗികൾക്കും നല്ലതാണ്, പ്രമേഹ രോഗികൾക്കും നല്ലതാണ്. നമ്മൾക്ക് ടോട്ടലി നമുക്ക് അങ്ങനത്തെ പല രോഗങ്ങളും വരാതിരിക്കാനും നല്ലതാണ്. ഓട്സോ നമ്മുടെ ദഹനശേഷി വർദ്ധിപ്പിക്കാനും നമുക്ക് ഹൃദ്രോഗികൾക്കൊക്കെ ഉപകാരപ്പെടുത്ത സാധനമാണ് ഓട്സ് എന്നുള്ളത്. പിന്നെ ബജ്ര, കുതിരവാളി തുടങ്ങിയ സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാനിത് പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പൊറോട്ട തിന്നാൻ പൂതി വരുമ്പം കഴിക്കാതിരിക്കാനും നോക്കണ്ട കേട്ടോ. ഒന്നൊക്കെ കഴിച്ചോളി, കുറേ കഴിക്കേണ്ടതെന്നേ പറയുന്നുള്ളൂ. ഒന്ന് കഴിക്കുമ്പം നമ്മളിത് മനസ്സിലാക്കുക, അതിൽ നാരില്ല എന്നുള്ളത്. ഇപ്പം നാര് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പല സംഭവങ്ങളും അതിനോട് ആഡ് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു പൊറോട്ടയും ബീഫുമാണ് കഴിക്കുന്നതെങ്കിൽ അത് രണ്ടിലൂടെയും കിട്ടുന്നത് നിങ്ങൾക്ക് അപകടം ഉണ്ടാക്കുക. അതേസമയം പൊറോട്ട കഴിക്കുക, അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് പയറോ പരിപ്പോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ കഴിച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറി സാലഡുകൾ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രശ്നം അങ്ങോട്ട് നികത്താം. നാര് അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് സപ്ലൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ മൈദയുടെ രുചിയും കിട്ടും, നമ്മളെ മറ്റ് ഭക്ഷണങ്ങൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളും കിട്ടും.